വീട്ടിൽ അതിക്രമിച്ച് കയറി വയോധികനെ കുത്തിപ്പരിക്കേൽപ്പിച്ചയാൾ പോലീസ് പിടിയിൽ. പനയം ചെമ്മക്കാട് പ്രകാശ് ഭവനത്തിൽ മൊട്ട സന്തോഷ് എന്ന സന്തോഷാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. പനയം ചെമ്മക്കാട് സ്വദേശി മണികണ്ഠന്റെ പുരയിടത്തിലൂടെയുള്ള പ്രതിയുടെ സഞ്ചാരം മണികണ്ഠനും കുടുംബവും വിലക്കിയിരുന്നു. ഈ വിരോധം നിമിത്തം ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടുകൂടി പ്രതിയായ സന്തോഷും ഒരു കത്തിയുമായി മണികണ്ഠന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഇയാളെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതി പിന്നാലെയെത്തി വീണ്ടും മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത്. തുടർന്ന് അഞ്ചാലുമൂട് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം ആക്രമിയെ പിടികൂടിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മൊട്ട സന്തോഷ്. അഞ്ചാലുമൂട് പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.